Premier League ഇൽ ഈ സീസണിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഏവരും ഉറ്റുനോക്കിയിരുന്ന മാച്ചാണ് കഴിഞ്ഞ ഞായറാഴ്ച നടന്നത്. ടൈറ്റിൽ ഫേവറേറ്റ്സ് ആയിട്ടുള്ള മാഞ്ചസ്റ്റർ സിറ്റിയും ആർസണലും തമ്മിൽ സിറ്റിയുടെ ഹോം ഗ്രൗണ്ടായിട്ടുള്ള എത്തിഹാദിലായിരുന്നു ഈ തീ പാറുന്ന മത്സരം നടന്നത്. അവസാന നിമിഷം വരെ ഉദ്വേഗം നിലനിന്നിരുന്ന കളി രണ്ടേ രണ്ട് സമനിലയിൽ പിരിയുകയും ചെയ്തു. നാല് തവണയായി തുടർച്ചയായി ചാമ്പ്യന്മാരായ സിറ്റിയെ അവരുടെ ഹോം ഗ്രൗണ്ടിൽ പത്ത് പേരുമായി ഡ്രോ പിടിക്കാനായി എന്നത് താരതമ്യേന അഭിമാനകരമായ ഒരു റിസൾട്ടാണ് ആർസണലിന്. എന്നാൽ ഇതിന് തൊട്ടു പിന്നാലെ ആർസണലും അവരുടെ ഫുട്ബോളിംഗ് ശൈലിയും തന്ത്രങ്ങളും വിവിധ കോണുകളിൽ നിന്ന് വിമർശനങ്ങൾക്കും മാധ്യമ വിചാരണകൾക്കും വിധേയമാവുന്നതാണ് നമ്മൾ കണ്ടത്. Dark arts, gamemanship, parking the bus, Greco Roman wrestling, targeted injury inducing, time wasting തുടങ്ങി മുൻപരിചയമുള്ളതും അല്ലാത്തതുമായ നിരവധി പദപ്രയോഗങ്ങളാൽ തീർത്ത പരാതി പ്രളയമായിരുന്നു മാധ്യമങ്ങളും പണ്ഡിറ്റുകളും വഹ ആർസണലിനെതിരെ. ഈ പരാതികളിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ? അതോ ഈ ഒരൊറ്റ കളി കൊണ്ട് എൻറ്റയർ Premier League എസ്റ്റാബ്ലിഷ്മെൻറ്റിനെ ആഴ്സണൽ വിറപ്പിച്ചതിൻ്റെ പ്രതിഫലനമാണോ ഇതെല്ലാം? പരാതികൾ ഓരോന്നായി പരിശോധിക്കാം. Bus Parking. ഓവർലി ഡിഫെൻസീവായിട്ടുള്ള ഒരു ടാക്ടിക്കിനെയാണ് പരിഹസിച്ചുകൊണ്ട് Bus Parking എന്ന് പൊതുവിൽ വിളിക്കാറുള്ളത്. പതിനൊന്ന് പേരും സ്വന്തം ബോക്സിനെ സംരക്ഷിച്ച് നിരനിരയായി ഗോൾ പ്രതിരോധിക്കാൻ വേണ്ടി മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് മൈതാനത്തിൻ്റെ മൂന്നിൽ രണ്ട് ഭാഗവും കളിക്കാൻ ശ്രമിക്കുക പോലും ചെയ്യാതെ ഒഴിച്ചിടുന്ന ഒരർത്ഥത്തിൽ വളരെ പ്രാക്ടിക്കലും എന്നാൽ കണ്ടുകൊണ്ടിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അറുബോറനുമായ ഒരു കളിശൈലി. എന്നാൽ കഴിഞ്ഞ ഞായറാഴ്ച അത്തരം ഒരു പദ്ധതിയുമായാണോ സത്യത്തിൽ ആർസണൽ എത്തിഹാദിലേക്ക് കളിക്കാൻ വന്നത്? കളിയുടെ ആദ്യ പകുതി കണ്ടവർക്കറിയാം അതങ്ങനെ ആയിരുന്നില്ല. വളരെ അഗ്രസീവായിട്ടുള്ള പ്രസ്സിങ്ങും മാൻ ടു മാൻ മാർക്കിങ്ങുമായാണ് ആർസണൽ കളി തുടങ്ങിയത്. അവരുടെ സെൻറ്റർ ബാക്കായ സലീബ ബെർണാഡോ സിൽവയെ പ്രസ് ചെയ്ത് ഫൈനൽ തേർഡിൽ വരെ ചെല്ലുന്നത് നമ്മൾ കണ്ടു. സാധാരണ Premier League ക്ലബ്ബുകൾ സിറ്റിയുടെ ഹാളൻഡിനെ രണ്ട് സെൻറ്റർ ബാക്കുകളെ കൊണ്ടാണ് മാർക്ക് ചെയ്യാറുള്ളത്. എന്നാൽ ഇക്കുറി ഗബ്രിയേൽ മാത്രമാണ് ഹാളൻഡിനെ മാർക്ക് ചെയ്തിരുന്നത്. ഈ വിധം കളി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് ആദ്യ പകുതിയുടെ അവസാന നിമിഷത്തിൽ ട്രൊസാർഡ് എന്ന ആഴ്സണൽ പ്ലെയറിന് പന്ത് തട്ടിത്തെറിപ്പിച്ചതിൻ്റെ പേരിൽ രണ്ടാം യെല്ലോ കാർഡ് വഴി റെഡ് കാർഡ് കണ്ട് പുറത്തു പോകേണ്ടി വന്നത്. സ്വാഭാവികമായും ഇത് കളിയുടെ ഗതി മാറ്റി. അതിനകം കളിയിൽ സിറ്റിക്കെതിരെ ഒരു ഗോളിൻ്റെ ലീഡ് നേടിയതിനാൽ പിന്നീടുള്ള രണ്ടാം പകുതിയിലെ കളി പത്ത് പേരെ വെച്ച് ഓവർലി ഡിഫെൻസീവായി കളിക്കാൻ സ്ട്രാറ്റജിക്കലി ആർസണൽ തീരുമാനിച്ചത്. ഈ സ്ഥാനത്ത് റയൽ മാഡ്രിഡും ഇതേ ചെയ്യുള്ളൂ. ഫുട്ബോളിൽ അറ്റാക്കിംഗ് മാത്രമല്ല, ഡിഫൻസ് വളരെ പ്രധാനപ്പെട്ടതാണ്. പന്ത് കയ്യിലില്ലാതെ നാൽപ്പത്തഞ്ച് മിനിറ്റ് കളിക്കുക എന്ന് വെച്ചാൽ അത് ഈ പരിഹസിക്കുന്ന പോലെ അത്ര എളുപ്പമുള്ള കാര്യമല്ല. അസാധ്യമായ ശ്രദ്ധയും മനസാന്നിധ്യവും വളരെ പ്രധാനമാണ്. ഒരു നിമിഷം ശ്രദ്ധ പോവുകയോ തെറ്റായ തീരുമാനങ്ങൾ എടുക്കുകയോ ചെയ്താൽ പാളിപ്പോകുന്നൊരു തന്ത്രമാണിത്. പത്ത് പേരായി ചുരുങ്ങി എത്തിഹാദിൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് സിറ്റിയോട് കളിച്ചിട്ടും കളി തോൽക്കാതിരുന്നെങ്കിൽ ആർസണലിൻ്റെ ഡിഫൻസിനെ സമ്മതിച്ചേ മതിയാകൂ. ഇതേ കാര്യം സിമിയോണിയോ ഹോസെ മൊറിഞ്ഞിയോ ചെയ്താൽ ആഹാ, ആർട്ടറ്റ ചെയ്താൽ ഓഹോ, അത് ശരിയാവില്ലല്ലോ.
പൊസഷൻ ഫുട്ബോളിൽ ഇന്ന് ലോകത്തെ ഏറ്റവും മികച്ച ടീമാണ് Manchester City. അതേ ശൈലി ഉപയോഗിച്ച് അവരെ തോൽപ്പിക്കുക എന്നത് ചില സന്ദർഭങ്ങളിലെങ്കിലും അസാധ്യമാണ്. അതുകൊണ്ട് നല്ല ടീമുകൾ സിറ്റിയെ നേരിടാൻ കൗണ്ടർ അറ്റാക്കിംഗ് പോലെയുള്ള മറ്റു പല ശൈലികളും ആശ്രയിക്കാറുണ്ട്. കഴിഞ്ഞ ചാമ്പ്യൻസ് ലീഗിൽ റയൽ സിറ്റിയെ തോൽപ്പിച്ചത് അങ്ങനെയാണ്. സിറ്റിക്ക് തങ്ങളോട് കളിക്കാൻ വരുന്ന എല്ലാവരും പൊസിഷൻ ഫുട്ബോൾ തന്നെ കളിക്കണമെന്ന് ആഗ്രഹമുണ്ടാവും, എന്നാലേ അവർക്ക് എതിരാളികളെ തോൽപ്പിക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ് ഈ കളിക്ക് ശേഷം സിറ്റി താരങ്ങൾ ഓരോരുത്തരായി വരി വരിയായി നിന്ന് മാധ്യമങ്ങൾക്ക് ഇൻ്റർവ്യൂ കൊടുത്ത് ആഴ്സണലിൻ്റെ ശൈലിയെ വിമർശിച്ച് മൈൻഡ് ഗെയിം കളിക്കുന്നത്. അതിൽ വീഴേണ്ട കാര്യം ആർസണലില്ല. Time-wasting. Football ഉണ്ടായ കാലം മുതൽ മിക്ക ടീമുകളും കരുത്തരായ എതിരാളികൾക്കെതിരെ ലീഡെടുത്ത ശേഷം സ്ഥിരമായി പ്രയോഗിക്കാറുള്ള ഒരു തന്ത്രമാണിത്. സിറ്റി ഉൾപ്പെടെ എല്ലാ ക്ലബ്ബുകളും എപ്പോഴെങ്കിലുമായിട്ട് ആശ്രയിക്കേണ്ടി വന്നിട്ടുള്ള തന്ത്രമാണ്. ഈ സീസണിൽ ഇതുവരെയുള്ള കളികളിൽ ഓൺ ആൻ ആവറേജ് ഏറ്റവും കൂടുതൽ കളി ഡിലേ ചെയ്ത് ആർസണൽ ആണെന്നാണ് സ്റ്റാറ്റ്സ് വെച്ച് ചിലർ ആരോപിക്കുന്നത്. എന്നാൽ ആ ടേബിളിൽ തന്നെ രണ്ടാം സ്ഥാനം മുതൽ ആറാം സ്ഥാനം വരെയുള്ള വില്ല മുതൽ ചെൽസി വരെയുള്ള മറ്റ് ടീമുകളുടെ എല്ലാം ഡിലേ സമയമായി ഒരു സെക്കൻഡ് രണ്ട് സെക്കൻഡിൻ്റെ എല്ലാം വളരെ മാർജിനലായ ഡിഫറൻസാണ് ആർസണലിലുള്ളത്. മറ്റുള്ളവരെക്കാൾ ഔട്ട് ഓഫ് പ്രൊപ്പോർഷണലി ഈ തന്ത്രം ഒരു പരിധിക്കപ്പുറം ആർസണൽ പ്രയോഗിച്ചു എന്ന് പറയുന്നതിൽ വലിയ സാങ്കത്യം അതുകൊണ്ട് തന്നെ ഇല്ല. ഇനി ഗോൾ കിക്ക് എടുക്കാൻ ഗോൾ കീപ്പർമാർ എടുക്കുന്ന ഡിലേയുടെ കണക്ക് പരിശോധിച്ചാൽ ഈ സീസണിൽ ഏറ്റവും മുന്നിൽ ആര്? അത് സിറ്റിയുടെ എഡേഴ്സണാണ്. ഇതിൽ നിന്ന് നമ്മൾ എന്ത് മനസ്സിലാക്കണം? ഈ കണക്കുകളെല്ലാം തികച്ചും സാന്ദർഭികമാണ്. ആർസണലിനെ പ്രതിസ്ഥാനത്ത് നിർത്താൻ സാധിക്കുന്ന ഒരു കണക്ക് ചെറിയ പിക്ക് ചെയ്ത് പ്രചരിപ്പിക്കുന്നതാണെന്ന് സംശയിക്കാവുന്നതുമാണ്. സിറ്റിയുടെ റോഡ്രിയെ ടാർഗറ്റ് ചെയ്ത് പരിക്കേൽപ്പിച്ചു എന്നതാണ് മറ്റൊരു പരാതി. അതിന് ആരോപണം നേരിടുന്നത് ഹാവേർട്സ്, Thomas Partey എന്നീ ആർസണൽ താരങ്ങളാണ്. എന്നാൽ ആ ക്ലിപ്പ് കണ്ടാൽ അറിയാം, റോഡ്രി ഇഞ്ചേർഡായി വീഴുന്നത് തോമസ് പാർട്ടേയിൽ നിന്ന് യാതൊരു കോണ്ടാക്റ്റും ഏൽക്കാതെയാണ്. ഹാവേർട്സുമായി റോഡ്രി മത്സരത്തിൻ്റെ ആദ്യ മിനിറ്റിൽ ഒരു കൊളീഷൻ ഉണ്ടായിട്ടുണ്ട്. അതും ഒരു ഫൗൾ എന്ന് പോലും വിളിക്കാൻ സാധിക്കാത്ത അത്ര സോഫ്റ്റ് ആയിട്ടുള്ള കൊളീഷനാണ്. ഇത്തരം അസംബന്ധ ചർച്ചകൾക്ക് പിന്നാലെ സിറ്റിയുടെ മാനേജർ Pep Guardiola തന്നെ ആർസണൽ താരങ്ങൾ റോഡ്രിയെ ടാർഗറ്റ് ചെയ്തെന്ന ആരോപണങ്ങളെ പരസ്യമായി തള്ളിക്കളയുന്ന സ്ഥിതിയുണ്ടായി. Dark arts, time wasting, fouling ഉൾപ്പെടെ ഇതുവരെ നമ്മൾ പരിശോധിച്ചവയടക്കം കളി ജയിക്കാൻ വേണ്ടി ഫുട്ബോൾ ടീമുകൾ പതിവായി പുറത്തെടുക്കാറുള്ള പലതരത്തിലുള്ള കുതന്ത്രങ്ങളെ പൊതുവിൽ വിളിക്കുന്നൊരു പേരാണ് Dark Arts. കഴിഞ്ഞ ദശാബ്ദത്തിലെ ആർസണൽ ക്ലബിൻ്റെ ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത് നല്ല സുന്ദരമായ വൺ ടച്ച് പാസുകൾ കൊണ്ട് നെയ്തെടുക്കുന്ന മനോഹരമായ അറ്റാക്കിംഗ് ഫുട്ബോൾ കാഴ്ചവെക്കുന്ന ക്ലബ്ബ് എന്നതായിരുന്നു. എന്നാൽ മറ്റ് വമ്പൻ ക്ലബ്ബുകൾക്ക് മുമ്പിൽപ്പെടുമ്പോൾ മേൽപ്പറഞ്ഞ തരം ഡാർക്ക് ആർട്സുകൾക്ക് ഇരയാക്കപ്പെട്ട് മത്സരങ്ങൾ തോൽക്കുകയും ചെയ്യലായിരുന്നു പതിവ്. അന്നെല്ലാം ആഴ്സണൽ ഈ ഡാർക്ക് ആർട്സിനെതിരെ സ്ഥിരമായി പരാതിപ്പെടുമ്പോഴെല്ലാം ആഴ്സണൽ സോഫ്റ്റാണെന്നും വീക്കാണെന്നും ഫിസിക്കലായി കളിക്കാൻ അറിയാത്തത് കൊണ്ടാണെന്നും അതൊരു കഴിവുകേടാണെന്നും എല്ലാവരാലും പരിഹസിക്കപ്പെട്ടിരുന്നു. എന്നാൽ ഇന്ന് കഥ മാറി. ഇന്ന് ആഴ്സണൽ ഈ ഡാർക്ക് ആർട്സ് എല്ലാം പഠിച്ചെടുത്തപ്പോൾ മറ്റു ക്ലബ്ബുകളെല്ലാം ചേർന്ന് അതിനെതിരെ പരാതിപ്പെടുന്ന അവസ്ഥയാണ്. മറ്റുള്ളവർ ചെയ്യുന്നതിൽ നിന്നും വ്യത്യസ്തമായി പുതിയതായി ആഴ്സണൽ ചെയ്യുന്ന എന്തെങ്കിലും ഡാർക്ക് ആർട്ട് ആർക്കെങ്കിലും ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുമോ? മറ്റുള്ളവർ ചെയ്യുന്നതിൽ നിന്ന് ഔട്ട് ഓഫ് പ്രൊപ്പോർഷണലി അധികമായി എന്തെങ്കിലും ചെയ്യുന്നുണ്ടെന്ന് ആരോപിക്കാനെങ്കിലും ആർക്കെങ്കിലും സാധിക്കുമോ?
ഏത് ഡാർക്ക് ആർട്സിൻ്റെ കാര്യമാണ് നിങ്ങൾ പറയുന്നത്? കോർണർ എടുക്കുമ്പോൾ ഡിഫൻഡർമാരെ ഡിസ്ട്രാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നതോ? അതൊന്നും ചെയ്യാത്ത ആരാ പ്രീമിയർ ലീഗിലുള്ളത്? സിറ്റി ചെയ്യാറില്ലേ ഇതൊന്നും? സത്യത്തിൽ ആഴ്സണൽ ഒരു മേജർ ട്രോഫി നേടിയാൽ തീരുന്ന പരാതികളാണ് ഇവ. കഴിഞ്ഞ കളിക്ക് ശേഷം സിറ്റി താരം ബെർണാഡോ സിൽവ പറഞ്ഞതും അതാണ്. ലിവർപൂളായി റൈവൽറി ഉണ്ടായിരുന്ന സമയത്ത് അവരോട് സിറ്റിക്ക് ഒരു റെസ്പെക്റ്റ് ഉണ്ടായിരുന്നു പോലും. കാരണം ലിവർപൂൾ ചാമ്പ്യൻസ് ലീഗും പ്രീമിയർ ലീഗും ജയിച്ചവരാണ്. ലിവർപൂളിന് ഗാർഡ് ഓഫ് ഓണർ നൽകുമ്പോൾ കൈയടിക്കാതിരുന്ന ഒരേ ഒരു താരമാണ് ഈ സിൽവ എന്നത് മറ്റൊരു തമാശ. എന്നാൽ ആഴ്സണൽ കിരീടങ്ങളൊന്നും നേടിയിട്ടില്ല, അതുകൊണ്ട് ബഹുമാനവുമില്ല എന്നാണ് സിൽവ പറയുന്നത്. സിറ്റിയേക്കാൾ കൂടുതൽ Premier League, F A Cup കിരീടങ്ങൾ ഷെൽഫിൽ സൂക്ഷിക്കുന്നവരാണ് ആഴ്സണൽ എന്നത് അടുത്ത തമാശ. എന്നാലും സിൽവ പറഞ്ഞതിൽ ഒരു കാര്യമുണ്ട്. ഈ ആർട്ടറ്റ പ്രൊജക്റ്റിൽ ഒരു എഫ് എ കപ്പ് അല്ലാതെ മേജർ കപ്പുകളൊന്നും ആഴ്സണൽ നേടിയിട്ടില്ല എന്നത് മാത്രമാണ് ആഴ്സണലിനെതിരെ ഇത്രയും ആരോപണങ്ങൾ വരുന്നതിനുള്ള ഏക കാരണം. അത് നേടിയേക്കും എന്ന ഭയം നിലനിൽക്കുന്നത് വരെ ഈ പരാതി പ്രളയം തുടരാൻ തന്നെയാണ് സാധ്യത. അതുകൊണ്ട് ആഴ്സണലിനെ സംബന്ധിച്ചിടത്തോളം ഈ വിവാദ കോലാഹലങ്ങളെ അവഗണിച്ച് ഒരു മേജർ ട്രോഫി നേടാനുള്ള തങ്ങളുടെ ശ്രമങ്ങൾ ഇടവേളകളില്ലാതെ തുടർന്നുകൊണ്ടിരിക്കുക എന്നത് മാത്രമാണ് ഇതിനുള്ള പരിഹാരം.